Hello friends, welcome back to my channel. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എൻ്റെ അമ്മി മോന് നബിദിന ലീവൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്. അപ്പോൾ ആള് സന്തോഷത്തിലാണ്. എങ്കിലും പോകുമ്പോൾ എനിക്ക് ഒരു അവിൽ മിൽക്ക്, ഷാർജ ഷേക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിക്കണമെങ്കിൽ വളരെ സന്തോഷമുണ്ടാകും. അപ്പം ഞാനൊരു ചായയും ഒരു കടിയും കഴിച്ചു. ഞാൻ വൈകുന്നേര സമയത്താണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ അവനെ ഹാപ്പിയാക്കി. ഇനി അടുത്തത് നമ്മൾ പോകുന്നത് ചെരുപ്പ് മേടിക്കാനാണ്. അവനിക്ക് ചെരുപ്പില്ലായിരുന്നു. ചെരുപ്പ് ഉണ്ടായിരുന്നു, അത് അവൻ്റെ ദർസിൽ വെച്ചിട്ട് ഒരു നായി കടിച്ചിട്ട് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പുതിയ ചെരുപ്പ് ഞാൻ വാങ്ങിക്കൊടുത്തതാണ് ഈ ഇടയ്ക്ക്, ഒരു മാസമായിട്ടില്ല. അപ്പോഴേക്കത് അടുത്ത ചെരുപ്പിന്. അപ്പോൾ ശരി വേണ്ട, അവനിക്ക് ചെരുപ്പ് വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് പോണ്. കുറേ ചെരുപ്പ് ഞങ്ങൾ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് അങ്ങനെ ലാസ്റ്റ് കുറേ ഇട്ട് നോക്കിയപ്പോൾ ഒന്ന് ചെറുത് ഒന്ന് വലുത് അങ്ങനത്തെ ഒരു പ്രോബ്ലം ആയിരുന്നു. നമ്മൾ ലാസ്റ്റ് അവനിക്കൊരു ചെരുപ്പ് ഇഷ്ടമായി, വൈറ്റ് എനിക്കിഷ്ടമായി. അവൻ്റെ ഡ്രസ്സിന് നല്ല മാച്ചായിരുന്നു ആ ഡ്രസ്സ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങളത് സെലക്ട് ചെയ്തു. അവൻ അത് തന്നെ ഇട്ടിട്ട് വന്നു. സാധാരണ ഇടുന്ന ആ ചെരുപ്പ്, പഴയ ചെരുപ്പ് കവറിലാക്കിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോണത്. അങ്ങനെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട് നടന്നൊക്കെ നോക്കുകയാണ്. പിന്നെ നേരെ ബില്ലൊക്കെ അടച്ച് പഴയ ചെരുപ്പ് കവറിൽ ഇട്ടിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ബസ് സ്റ്റോപ്പിലേക്കാണ്. പാലക്കാട് ടൗൺ ബസ് സ്റ്റാൻഡില്ലേ, അവിടേക്കാണ്. അപ്പോൾ അവിടേക്കാണ് അവൻ്റെ ഇക്ക വരാൻ പറഞ്ഞിട്ടുണ്ട്. കസിൻ ബ്രദറാണ്. അവൻ വന്നിട്ട് രണ്ടുപേരും പാടിയാണ് പോവുക. അവൻ്റെ ഒരു ഇക്കയാണ്, മൂത്ത വലിയ ഇക്കയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ആക്കും.
അപ്പൊ പോയിട്ട് മദ്രസയിലൊക്കെ പോയി നന്നായി പഠിക്കണം കേട്ടാ.
അപ്പോൾ രണ്ടുപേരും പാടെ ഒരുമിച്ച് പോകും, രണ്ടുപേരും പാടെ ഒരുമിച്ച് വരിക, അങ്ങനെയാണ് പതിവ്.
പോയില്ലേ?
അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പോസ്റ്റ് അടിച്ച് പോലെ അവിടെ ഇരിക്കുമ്പോൾ കുറച്ച് സംസാരിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ്റെ ഇക്ക വന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ മോന് വേണ്ടി ദുആ ചെയ്യണം. നല്ലൊരു ഉസ്താദാകാൻ വേണ്ടിയിട്ട് എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.